മഹാഗുരുശരണം. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ പലരും ഈ അബാക്കിൽ വന്നതിന് ശേഷം, അതിനുശേഷം എൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ കുറേ ആൾക്കാർ കുറേ സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ജനറലി മറുപടി പറയാമെന്ന് വെച്ച് ഇപ്പോൾ ഇത് അതുപോലെ തന്നെയാണ്. ഇപ്പോൾ അബാക്കിൽ നിന്ന് റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. എനിക്കുള്ള അറിവുകൾ, എനിക്ക് അനുഭവത്തിലൂടെ കിട്ടിയ അറിവുകൾ ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ പലരും പറയുന്നത് സാറിന് ചെയ്യാൻ പറ്റും, സാറിന് ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഒരാളുടെയും കാര്യം ഒന്നും ചെയ്യാനായിട്ട് എനിക്ക് കഴിവില്ല. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. അതിനുള്ള വഴി കാണിച്ചു കൊടുക്കാം. വിശന്ന് കഴിഞ്ഞാൽ ഇന്നടുത്ത് ഭക്ഷണം കിട്ടും, ഇന്നടുത്ത് അന്നദാനം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നടുത്ത് ഭക്ഷണത്തിനുള്ള അവർ സൗജന്യമായിട്ട് തരുന്നുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാണ്ട് ഒരാളുടെ വയറ് നിറച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. എല്ലാ കാര്യങ്ങൾക്കും പരിമിതികളുണ്ട്. വഴി കാണിച്ചു തരാൻ പറ്റും, എന്താണ് ചെയ്യാൻ പറ്റുന്നത്. പലരുടെ ആൾക്കാരുടെ നോക്കുമ്പോഴത്തേക്ക് ഞാൻ പറയാം, ഞാൻ പ്രൊഫഷണലി ഒരു ജ്യോതിഷനല്ല. എൻ്റെ ഗുരു നല്ലൊരു ജ്യോതിഷനായിരുന്നു, നല്ലൊരു വിഷവൈദ്യനായിരുന്നു, നല്ലൊരു വാസ്തു ഇതായിരുന്നു, പല കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനി. അതിൻ്റെ നൂറിലൊരംശം എനിക്കില്ല സത്യം പറഞ്ഞ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം, അദ്ദേഹം പറഞ്ഞു തന്ന ഉപാസനകളിലൂടെ മുന്നോട്ട് പോകുന്ന കൊണ്ട് ചിലരുടെ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങളൊരു വിളക്ക് കൊളുത്തു, അല്ലെങ്കിൽ നിങ്ങൾ കൊളുത്തുന്ന വിളക്കിന് ഇന്ന തിരി, ഇന്ന കളറുള്ള തിരിയിട്ട് വിളക്ക് കൊളുത്തു, അല്ലെങ്കിൽ ഇന്ന ദിക്കിലേക്ക് നോക്കി വിളക്ക് കൊളുത്തു, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തും ഈ രീതി പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്ക് ഫലം കിട്ടുകയാണ്. ഇതെല്ലാവരിലും വർക്ക് ചെയ്യണമെന്നുമില്ല. ഈ കാര്യത്തിലെല്ലാം വിശ്വാസോ ഫലദായക എന്നുണ്ട്. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. ഏത് കാര്യത്തിനും പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. അല്ലാണ്ട് ഒരാൾ പറഞ്ഞു, Sreenivasa Pai പറഞ്ഞു, അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞു, അതുകൊണ്ടൊന്ന് ചെയ്തു നോക്കാമെന്ന് പറഞ്ഞ് ആരും എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. നമുക്ക് പൂർണ്ണമായിട്ട് മാറണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമയവും നമ്മുടെ പണവും നമ്മുടെ ദിവസങ്ങളുമാണ് ഇതിന് നീക്കി വെക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഗൈഡൻസ് കൊടുക്കുകയാണ്, ഇന്ന കാര്യങ്ങൾ ചെയ്യുക. അതിന് ജാതകം ചോദിക്കാറുണ്ട്. ജാതക ഗ്രഹനില, ഡേറ്റ് ഓഫ് ബർത്ത്, ജനനശിഷ്ടം, ദശ എന്താണെന്ന് ചോദിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ ജനനാൽ ഈ ജാതകപരാൽ ഏത് കാലഘട്ടത്തിലൂടെ ഏത് ദശാകാലത്തിലൂടെ കടന്നു പോകുന്നു, ഏത് ദശ ആ ഏത് ഗ്രഹമാണ് ഇവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്ന് അറിയാൻ മാത്രമാണ് ജാതകം ഇത് ചെയ്യുന്നത്. ചിലർ ജാതകം അയച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ എന്ന് പറ സാറേ, എന്നിട്ട് പരിഹാരം പറയുമെന്ന് പറയും. എനിക്ക് പ്രശ്നങ്ങളും പറയാനറിയില്ല, പരിഹാരവും പറയാനറിയില്ല. ഓപ്പണായിട്ടുള്ള കാര്യങ്ങൾ പറയും. എനിക്ക് വളരെയധികം പരിമിതികളുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതം, നിങ്ങളുടെ ഈ ഇത് ചെയ്യുന്നവരുടെ ജീവിതം മാറണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ലളിതമായ കാര്യങ്ങൾ പറഞ്ഞു തരാം, അത് വെച്ച് ജീവിതം മാറും. അത് ചിലപ്പോൾ കൈ ഇങ്ങനെ വെച്ചിട്ട് ഏത് വിരൽ പ്രസ് ചെയ്തിട്ട് പ്രാർത്ഥിക്കണമെന്നുള്ളതായിരിക്കും ഓരോ പഞ്ചഭൂതങ്ങളും അനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രഹങ്ങൾ ഏത് ഗ്രഹങ്ങളാണോ കൂടുതൽ സ്വാധീനം ചെയ്യുന്നത് ആ ഗ്രഹങ്ങളുടെ അനുസരിച്ച് ഭക്ഷണത്തിൽ ഇന്ന പദാർത്ഥം ഉൾപ്പെടുത്തണമെന്ന് പറയുന്നതായിരിക്കും. ചിലപ്പോൾ ഇന്ന ഒരു പ്രത്യേക നിറത്തിലുള്ള ഡ്രസ്സ് എപ്പോഴും, അല്ലെങ്കിൽ അണ്ടർ ഗാർമെൻറ്റ്സ് അത് ഉപയോഗിക്കണമെന്ന് പറയുന്നത് കൊണ്ടാകും. അല്ല ചില ദിവസങ്ങളിൽ ചില ആഹാര നിയന്ത്രണം, ഇപ്പം ശനിയുടെ ഇതാണെങ്കിൽ രാവിലെ കൂട്ടുപായസം, വെള്ളിട്ട് കൂട്ടുപായസം ഉണ്ടാക്കുക, അത് കുറച്ച് കാക്കയ്ക്ക് കൊടുക്കുക, അതുപോലെ കഴിയുന്നതും ഉപ്പ് കുറയ്ക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കുറേ പരിഹാര മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. നമ്മൾ മാറാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന അനുഭവങ്ങളിലും മാറ്റങ്ങളുണ്ടാകും. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നമ്മൾ മാറിയിരിക്കണം. നമ്മൾ മാറാൻ തയ്യാറാകാണ്ട് ഞാൻ പഠിച്ചതേ ഞാൻ പാടുകയുള്ളൂ, ഞാൻ പോണ വഴിയേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങൾ മാറുകയില്ല. നമ്മൾ മാറുക, നമ്മൾ മാറുമ്പോഴത്തേക്കും വരുന്നത് നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങൾ അത് നമുക്ക് അനുകൂലമാകും. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അങ്ങനെയാണ് പല കാര്യങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്നതും പരിഹാരം ചെയ്യാൻ പറയുന്നതും ഓരോ വ്യക്തികളും ചെയ്യണം. അത് പല കാര്യങ്ങൾ പലർക്കും അനുഭവമുണ്ട്. ഇപ്പം ചിലർ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലായിരിക്കും, കുട്ടികളുടെ സ്വഭാവത്തിലെ വൈകൃതത്തിലായിരിക്കും, കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിലെ ദാമ്പത്യം, പല പ്രശ്നങ്ങൾക്കും ചെറിയ ചെറിയ പരിഹാരങ്ങൾ പറയും. ചെറിയ ചെറിയ കാര്യങ്ങൾ, നിങ്ങൾ ഇന്ന സമയത്ത് ഇന്ന കാര്യം ചെയ്യണമെന്ന് പറയും. അത് പൂർണ്ണ ഇതിലൂടെ അവർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. പിന്നെ എന്താണ്, ആ ആൾക്ക് ഒരു സങ്കല്പം കൊടുക്കുക. ഞാനാകെ ചെയ്യുന്ന എൻ്റെ ഉപാസന എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞു തന്നത് ഇത് ശരിയാണെന്ന് സമർത്ഥിക്കാൻ ഞാൻ പോയ പലവിധ ക്ലാസ്സുകൾ, പലവിധ ദീക്ഷകൾ, അതിലൂടെ ആർജിച്ചെടുത്ത ചില അറിവുകൾ, അത് വെച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ ആരാണോ ഇത് ചെയ്യേണ്ടത്, പ്രഷ്ടാവെന്ന് പറയും, ആർക്കാണോ ഈ ഫലം കിട്ടേണ്ടത് ആ ആളുടെ ഫോട്ടോ വാങ്ങിച്ച കേട്ടോ, ആളുടെ നക്ഷത്രം, ആളുടെ വയസ്സ്, ആളുടെ പേര്, ആളുടെ വീട്ടുപേര്, അല്ലെ എവിടെ ചെന്നറിഞ്ഞിട്ട് അതിൽ സങ്കല്പം കൊടുക്കുക. അതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഫലങ്ങളുണ്ടാകും, എന്താണ് മാറ്റങ്ങളുണ്ടാകും, പോസിറ്റീവായ മാറ്റങ്ങളുണ്ടാകും. പക്ഷേ ആദ്യം മാറേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ആർക്കാണ് പ്രശ്നമെന്ന് തോന്നുന്നു, ആ പ്രശ്നം തോന്നിയ നിമിഷം മുതൽ, അത് ഡിസ്കസ് ചെയ്ത നിമിഷം മുതൽ ഞാൻ മാറാൻ തയ്യാറാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, മാറിക്കഴിഞ്ഞാൽ നമ്മളിലേക്കുള്ള പ്രശ്നങ്ങളും വഴിമാറിയൊഴുകും. ഇതാണ് സത്യം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ, സൽസന്താനങ്ങളുണ്ടാകട്ടെ, സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ പൈ.